കവിത സാത്താൻ. രചന VRH Kundayi. ആലാപനം താഹിർ കുണ്ടായി.
قال أنا خير منه خلقتني من نار وخلقته من طين. قال فاخرج منها فإنك رجيم وإن عليك لعنتي إلى يوم الدين.
മാനവരാശിക്കു മുമ്പേ പിറന്നവൻ മാലാഖമാരുടെ നേതൃത്വമുള്ളവൻ മുന്നേ അസാസീലതെന്നുള്ള നാമത്തിൽ മന്നാന്റെ പ്രീതിയിൽ ഏറെ നാൾ വാണവൻ. ആദ്യ പിതാവിന്നു സാഷ്ടാംഗം ചെയ്യുവാൻ ആജ്ഞയ്ക്കെതിരായി ഭിന്നിച്ചു നിൽക്കയാൽ അവനേക്കാളുത്തമൻ ഞാനെന്നു വാദിച്ചഹങ്കരിച്ചീവിധം നീചനായി തീർന്നവൻ. അവനേക്കാളുത്തമൻ ഞാനെന്നു വാദിച്ചഹങ്കരിച്ചീവിധം നീചനായി തീർന്നവൻ. മർത്യവർഗത്തെ മുഴുക്കയും ഞാൻ നിന്റെ മാർഗത്തിൽ നിന്നും വിലക്കുമെന്നോദവേ മാനവനാകെ മഹാശത്രുവായെന്ന് മന്നവനാദ്യമേ സംവിധാനിച്ചവൻ. മാനവനാകെ മഹാശത്രുവായെന്ന് മന്നവനാദ്യമേ സംവിധാനിച്ചവൻ. ആ മരത്തിലേക്കടുക്കരുതെന്നുള്ളൊരാജ്ഞ ലംഘിക്കുവാൻ ആദ്യ മാതാവിനെ സൂത്രത്തിലാ പഴം തന്നെ ഭുജിപ്പിച്ചു സുവനത്തിൽ നിന്നും പുറത്തു ചാടിച്ചവൻ. ആ മഹാശത്രുവെ ആട്ടിയോടിക്കുവാൻ ആർജവം കാട്ടിയോരത്രേ വിജയികൾ. ധീരതയോടെ നാം അവനെ എതിർക്കണം, ധീരമായി തന്നെ പോരാടി ജയിക്കണം. ആജീവനാന്തം അഹദിന്റെ കോപത്തിനർഹത നേടിയതെന്തെന്ന് ആ നീചപാതയിൽ തെന്നി വീഴാതെ നാം അഹന്തയ്ക്കടിമയായി തീരാതെ നോക്കണം. ആ നീചപാതയിൽ തെന്നി വീഴാതെ നാം അഹന്തയ്ക്കടിമയായി തീരാതെ നോക്കണം. അഹന്തയ്ക്കടിമയായി തീരാതെ നോക്കണം.